കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ അക്വാ സൊല്യൂഷൻസ് കണ്ണൂർ, വാട്ടർമേക്ക് കോട്ടക്കൽ എന്നിവരുടെ സഹകരണത്തോടെ ജില്ലയിലെ കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളുകൾക്കായി സൗജന്യ നിരക്കിൽ കണ്ണൂർ മുനിസിപ്പൽ സ്കൂളിൽ ജലപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, ആരോഗ്യ standing committee chairman M P Rajesh, Aqua Solutions M D Biju സാറ്റ്ലിങ്സ്, Watermark M D E K Marakkar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നൂറിൽ കൂടുതൽ ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ എല്ലാ വർഷവും കോർപ്പറേഷൻ ഇത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാ സ്കൂളിലെ കിണറിലെ വെള്ളം ശേഖരിക്കുകയും അത് ആ, പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്ത- ഇത്തവണയും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എല്ലാ സ്കൂളുകളും ഇതിന് സഹകരിക്കണം എന്നുള്ളതാണ്. കാരണം സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളുടെ ആരോഗ്യപരമായ കാര്യത്തിന് അവിടുത്തെ വെള്ളം, കുടിവെള്ളം, അവരുടെ ഭക്ഷണ കാര്യത്തിന് ഉപയോഗിക്കുന്ന കുടിവെള്ളം ഏഹ് ശുദ്ധമായിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു സംരംഭം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.